അങ്ങനെ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് ഇന്ന് മുതൽ പണിക്ക് പോണം.
എടോ, പോകുമ്പോഴേ ആ കുഞ്ഞിത്തൈ വഴിയേ കോട്ടൂർ പോയാൽ മതി കേട്ടാ.
ഏ, അതെന്താണ്?
ആ, അവനോടൊപ്പം ഇങ്ങോട്ട് പോയിട്ടുണ്ട്.
ആര്?
ജോമോൻ. എന്തെങ്കിലും ഊടായ്പായിട്ടാണ് നിന്നെ അന്വേഷിച്ച് തന്നത്.
രാവിലെ അവൻ വന്നിട്ടുണ്ടായിരുന്ന?
രാവിലെ വെട്ടം വന്നപ്പോ അവൻ ഒരു സഞ്ചിയും പിടിച്ചുകൊണ്ട് വിട്ടിട്ടുണ്ടായി.
എന്നിട്ട് എന്ത് പറഞ്ഞ്?
ആ, ഞാൻ നീ പണിക്ക് പോയിന്ന് പറഞ്ഞു.
ആ, ശ്ശെ, ചെക്കൻ വല്ല അത്യാവശ്യത്തിന് വന്നിരിക്കും.
പിന്നെ ആ ജോമോനെ വഴിക്കൊക്കെ കണ്ടാലേ നീ കണ്ട വിഷം വെക്കണ്ട.
ആ. എന്റെ പൊന്നമ്മാമയെ, ജോമോനെ കണ്ടാ ഞാൻ മൈൻഡും കൂടി ചെയ്യാൻ പോണില്ല. അല്ലടാ, ഇത് വല്ലതും നടക്കൂ? കാര്യം അമ്മാമ ഈ വർഷം മുതൽ കറക്റ്റായിട്ട് പണിക്കോ ഇല്ലെങ്കിൽ കൊല്ലുമെന്നാണ് പറഞ്ഞേക്കണത്.
എടാ, നിനക്ക് ഒരു ദിവസത്തല്ല ഒരാഴ്ചത്തെ പണിക്കാശ് കിട്ടണ മുതലാണ് ഈ ഇരിക്കുന്നത്.
എവിടെ?
ഏ. എടാ, നമ്മുടെ നാട്ടിലിപ്പം ഞണ്ട് കിട്ടാനില്ല.
എന്തെന്നാണ് സാധനം അപ്പൊ? ഞണ്ടാണോ?
പറയണാരും കേക്ക്, ഞണ്ട് കിട്ടാനില്ല. എന്താ കാര്യം? വംശനാശം സംഭവിച്ചു പോയി. അതുപോലെ സംഭവിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇത് അധികാരം അറിഞ്ഞിട്ടില്ല. ഇത് പണയത്തിനെടുക്കുന്ന സ്ഥലം അവിടെയുണ്ട്. ഇതുകൊണ്ട് അവിടെ പണയം വെക്കുന്നു, പൈസ വാങ്ങുന്നു, അടിച്ചു പൊളിക്കുന്നു. നല്ലൊരു മെച്ചമുള്ള കോളായതുകൊണ്ടാണ് നിന്നെ തപ്പാൻ വേണ്ടി രാവിലെ അവിടെ വന്നത്. അപ്പം അമ്മാമ്പിന്റെ നമ്പർ, നീ പണിക്ക് പോയെന്ന്. ഞാനാരാ മോൻ? ഞാൻ നിന്നെ കാത്തു നിന്ന് പൊക്കിയതാണ്. എങ്ങനെയുണ്ട് എന്റെ കളി?
ഉണർത്തിപ്പെട്ട് എങ്ങനെ പണിക്കോന്ന് വിചാരിച്ചിരിക്കുന്നു.
പിന്നെ എടാ എടാ, ദേ സ്ഥലം എത്തിട്ടാ.
ഇവിടെയാണോ?
ആ, ഇതോയ്.
ആ.
ഇത് തന്നെ സ്ഥലം.
ആരും കാണുന്നില്ല.
കേട്ടോയ്.
ഇതെന്താ?
ആരാ?
ആ.
ആരാ?
ഇത് കുറച്ച് സാധനം ഉണ്ടായിരുന്നു.
എന്ത് സാധനം?
ഇവിടെ എന്താണ് പണയം വെക്കണത് ആ സാധനം?
ഒരു ചാക്ക?
ഒരു തഞ്ഞി സാധനമുണ്ട്. ആ.
നിങ്ങളുടെ തന്നെയാടാ.
ചേട്ടൻ അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ? ഇതെടുത്ത് വെച്ചിട്ട് എന്താ കിട്ടാ?
പിന്നെ അല്ലാണ്ട് എന്റെ പൊന്നേട്ടാ, നാളെ ദേ വേറെ ലോഡ് വരുന്നുണ്ട്.
ഇനിയുണ്ടാ?
ആ.
ഇനി വാ, നമുക്ക് കേറ്. ഇത് കുറേ ഉണ്ടല്ലോടാ, ഒരുക്കണ്ട വരുമല്ലേ ഇത്?
അത് പുരുക്കെ വെക്കെ എന്താ വെച്ച് ചെയ്തോ. ചെന്ന പൈസ ഇങ്ങോട്ട് ഇവിടെ അത്യാവശ്യം ഉണ്ടേ.
അതെ. എവിടെ സാധനം വേണ്ടേ?
ദേ നോക്ക്.
ഇതെന്താടത്?
ഐറ്റം.
എന്തെന്നാണത്?
എന്തെന്നാണെന്നാ? ദേടോ, പണ്ടം.
ഇതെന്തിനാണ് എനിക്ക്?
പിന്നെ എന്നാണ് ഈ എഴുതി വെച്ചേക്കണത്?
പണ്ടം പണയം എടുക്കപ്പെടും.
ആ.
പണ്ടോണ് ഈ കൊണ്ടുവന്നേക്കണത്? എടുത്തിട്ട് പൈസ ആടോ.
പിന്നെ നന്നാക്കിയതാണ് ട്ടാ. ഞാൻ എന്തെങ്കിലുമൊക്കെ കുറച്ചൊന്ന്
എന്തെങ്കിലും കൂട്ടി കൊടുക്കണം. നന്നാക്കിയതുകൊണ്ടാണ് മനസ്സിലാവാഞ്ഞത്.
അതാണ്.
പണ്ടം തന്നെയാണ്.
ഹ്, എടി, ഇതാണ് ഇവിടെ എഴുതി വെച്ചേക്കണത്.
ആ.
ഏ, സ്വർണം കൊണ്ടാ നീ, അല്ലാണ്ട് ഈ പണ്ടം കൊണ്ടുവന്നിട്ട് എനിക്ക് ആരെന്തിനാണ്ടത് പുഴുങ്ങി തിന്നാനാ? ഓ, ഇവനോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടാ. നിനക്ക് വന്നടാ.
അങ്ങനെ 2024 തുടങ്ങി. അമ്മാമ്മയുടെ വീട്ടിലാകെ കലണ്ടർ മാത്രം മാറിയിട്ടുള്ളൂ, കൊച്ചുമക്കൾക്കൊരു മാറ്റമില്ല. അങ്ങനെ പുതിയ പുതിയ മണ്ടത്തരങ്ങളും ഉപദേശങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാട്ടാ. അപ്പം എല്ലാവർക്കും ഹാപ്പി
ന്യൂ ഇയർ.